ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തോട്ടിലേക്കാണ് കേട്ടോ. ഒരു തോട് എന്ന് വെച്ചാൽ നമ്മൾ ഈ റോഡിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇതിലൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു അധിക വലിപ്പമൊന്നുമില്ല, ചെറിയൊരു തോടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. സഫമോള് തോട്ടിൻ്റെ വക്കത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം അലക്കാനൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ കാര്യമായിട്ട് അലക്കാനെന്നല്ല, എന്താ ഈ സഫമോൾക്ക് വൈകുന്നേരം സ്കൂളിട്ട് വന്നാൽ ഈ തോട്ടിലേക്കൊന്ന് ചാടാൻ വരണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട്. പക്ഷേ ഓൾ അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് ഓളെ എടുക്കാനും പറ്റൂല, യൂട്യൂബിനത് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാൻ അവളെ പെടുത്താതെ നടക്കുക കേട്ടോ. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികമൊന്നുമില്ല, അവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ തോട് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഞാൻ ഇന്നാൾ ചിലപ്പോൾ വീഡിയോയിലെ കാണിക്കല്ലേ അത്, പക്ഷേ സഫമോൾ അതിലുണ്ട്. ഇനി ഓളെയും കൂടി കാണിക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്, കണ്ടില്ലേ? നല്ല തെളിഞ്ഞ അടിപൊളി വെള്ളമാണ് കേട്ടോ. നല്ല സുഖമാണ് തിരുമ്പാനും ഒലുമ്പാനൊക്കെ പറ്റിയ നല്ലൊരു കല്ലൊക്കെ ഉണ്ട്. അവിടെ ഒരു കല്ലുണ്ട്, അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ. സഫമോൾ ഇപ്പോൾ അതിൽ ചാടുന്നുണ്ട്. ഞാൻ കാണിക്കണില്ല കേട്ടോ, കാണിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. ഒരു പ്രാവശ്യം തന്നെ അവൾ ഇങ്ങനെ വെള്ളത്തിൽ ചാടണ കാണിച്ചിട്ട് നമുക്ക് ചെറിയൊരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് പറ്റൂല കേട്ടോ യൂട്യൂബിനൊന്നും, കുട്ടികളെ ചൈൽഡ് സേഫ്റ്റിൻ്റെ കാര്യത്തിലേ. അപ്പോൾ ഇവിടെ നല്ല മനോഹരമായ തെങ്ങിൻ്റെയും വാഴയുടെയും കവുങ്ങിൻ്റെയൊക്കെ തോട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ കാണുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് തോട്ടാണ്. ആ തോട് ഇങ്ങനെ കണ്ട വളഞ്ഞൊഴുകി ഇതിലൊരു വരികയാണ്. സഫമോൾ ആ ഭാഗത്താണ് കേട്ടോ. ഓളിപ്പോൾ തന്നെ തല നനച്ചു. അപ്പോൾ കണ്ടില്ല, നല്ല മഞ്ഞ പൂക്കളൊക്കെ നിറഞ്ഞ്, ഇപ്പോൾ കുറച്ച് ഉണങ്ങിക്കണ്, നിറഞ്ഞ നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വൈബാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ കുറച്ച് ഓൾക്ക് വൈകുന്നേരം വന്നിട്ട് ഇവിടെ ഒന്ന് നീരാടണം. സ്വിമ്മിംഗ് പൂളിലൊന്നും പോകുന്നതിന് പകരം ഇവിടെയുള്ള ഈ കുഞ്ഞു തോട്ടിലൊന്ന് ഓൾക്ക് കുളിച്ചാലും മുങ്ങിയാലും ഓൾക്ക് സമാധാനമാവും കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി ഓളെ കൂടെ വരുന്നതാണ്. അപ്പോൾ ഇന്നും വൈകുന്നേരം ഞാൻ വന്നു. ഓക്കെ, അപ്പോൾ കുറച്ച് തിരുമ്പാനൊക്കെ അടുത്തിരുന്നു. ഏതായാലും അവിടെ കുറച്ച് കൂട്ടിയിട്ടൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയല്ല നമ്മൾ ഡെയിലി അങ്ങോട്ട് യൂസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ ഈ ലിക്വിഡൊക്കെ ഇട്ടൊന്ന് ഒലുമ്പെടുക്കട്ടെ. ഒലുമ്പാ നല്ല സുഖമായിരിക്കും കേട്ടോ. നമ്മൾ എത്ര ബക്കറ്റിലിട്ട് ഒലുമ്പിയാലും വാഷിംഗ് മെഷീനിലിട്ടാലും ഈ ഒരു വൈബ് കിട്ടൂല. ഇതിലിങ്ങോട്ട് മുക്കി ഒലുമ്പുമ്പോൾ എന്തായിരിക്കും സുഖം എന്നാ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ. കണ്ടില്ലേ, നല്ല അടിപൊളി വെള്ളമാണ്. ചാടിക്കോ, കുഴപ്പമില്ല.
ഗായ്സ്, അപ്പൊ ഇനി ആ തോട്ട് കണ്ടിട്ടുണ്ട്, നമുക്ക് ചാടിയല്ലോ.
ഹലോ മക്കളെ, അപ്പം നമ്മൾ തോട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങി നിൽക്കണം. അപ്പോൾ സഫമോൾ ഒരു ഭാഗത്ത് കുറച്ച് കൂടുതൽ വെള്ളമുള്ള സ്ഥലമുണ്ട്, അവിടെയാണ് അവൾ മുങ്ങണത് കേട്ടോ. നല്ല തെളിഞ്ഞ ഒഴുകണ വെള്ളമായതുകൊണ്ട് തന്നെ നല്ല നല്ല വെള്ളമാണല്ലോ. അപ്പോൾ മഴക്കാലം ഏകദേശം കയ്യോളം കുറച്ച് കഴിഞ്ഞിട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു വെള്ളം. ഏകദേശം ഒരു നമ്മൾ മഴ വെള്ളമൊക്കെ വറ്റുന്നൊരു കാലം ഉണ്ടാവില്ല, അപ്പോഴാണ് ഇതിൽ വറ്റുക കേട്ടോ. അപ്പോഴൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല അടിപൊളിയായിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അല്ല, കുറച്ച് അപ്പുറത്തുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ഇളച്ചി മൂത്തച്ചി എല്ലാവരും കൂടി അങ്ങനെ വന്ന് ഞങ്ങളിവിടുന്ന് തിരുമ്പി ഒലുമ്പിയൊക്കെ പോകും കേട്ടോ. കുറേ തിരുമ്പാനൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല സുഖമാണ്, പെട്ടെന്ന് പരിപാടി ചെയ്യും. അപ്പോൾ ഇന്നും ഞാനങ്ങനെ സഫമോളെ നിർബന്ധത്തിന് വന്നതാണ്. പിന്നെ വാഷിംഗ് മെഷീൻ കേടും വന്നിക്കണ്. അപ്പോൾ പിന്നെ വലിയ ബെഡ്ഷീറ്റൊക്കെ നല്ല സുഖമാട്ടോ തിരുമ്പാൻ. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് ഇവിടെയൊക്കെ നല്ല ഈ തോടിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനത്തെ ഈ മഞ്ഞ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടത് കാണാൻ. ശരിക്കും ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് ഈ തോട് നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വൈകുന്നേരമൊക്കെ സഫമോളൊപ്പം വരും, ഇങ്ങനെ ദാ അലക്കി പോവും. ദാ കല്ലൊക്കെ ഉണ്ട്, പിന്നെ നല്ല അടിപൊളി വെള്ളമാണ്. എന്തെങ്കിലും കൊലിച്ച് പോയാൽ പിന്നെ നമ്മൾ പിന്നാലെ ഓടേണ്ടി വരും. നല്ല സ്പീഡാണ് കേട്ടോ. അപ്പം നമ്മൾ ഓടി നമ്മളെ കാലൊക്കെ മുറിയാവും ഇങ്ങനെ കല്ലുമ്മലൊക്കെ തട്ടിയിട്ടൊക്കെ. അപ്പോൾ ഒലിച്ച് പോവാതെ നോക്കണം. ഈ സ്ഥലത്തിൻ്റെ പേര് thotupoyil എന്നാണ്. മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ തോട് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മളുടെ വീടൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലേക്ക്. പയ്യനാട് സ്റ്റേഡിയം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, പയ്യനാട്, അതിൻ്റെ അടുത്തായിട്ടാണ് ഈ thotupoyil. ഇവിടെ ഉണ്ട് ഞങ്ങളെ വീട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ തോട്ടിലേക്ക് വന്നു. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ എവിടെയെങ്കിലും പോയി വന്ന് അപ്പം അഴിച്ചു വിടില്ല, അങ്ങനത്തെ ഒക്കെ ഉണ്ട് എടുത്തത്. അതൊക്കെ വാഷിംഗ് മെഷീനിൽ കുറേ കറക്കി ഇതാവുമ്പോഴൊക്കെ അത് കേടുവരുമല്ലോ. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും അതൊക്കെ ഒന്ന് ഒലുമ്പെടുക്കട്ടെ. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, അത് എടുത്തു.
അത് ഇന്റെ തോർത്താ.
അപ്പോൾ ഷിഫുവിനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുപ്പിക്കണത്. ഷിഫു ഇവിടെ ഉണ്ട്. ഷിഫു ബൈക്കായിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയത് ബക്കറ്റിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഓള് വന്നതാണ്. ഇവിടെ നല്ല സുഖമാട്ടോ. ഇവിടെ ഇരുന്ന് നിന്നൊക്കെ തിരുമ്പാ നല്ല സുഖമാണ്. അടിപൊളിയായിട്ട് നമുക്കിത് ഒലുമ്പെടുക്കുകയും ചെയ്യാം.
പേടിക്കുമ്പോ അവിടെ ഇരിക്കാനേ കഴിയും.
അങ്ങനെ ആക്കി എടുത്തോ,
അമ്മച്ചിന്റെ സമയത്ത് കുളിക്കാൻ വാടോ.
വരാ വരാ, കഴിഞ്ഞത് കൂടി.
ആ സഫജ് മാറി പറഞ്ഞു.
അപ്പോൾ ഇത് വലിയൊരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇവിടുന്ന് നല്ലൊന്ന് തിരുമ്പിയിട്ട് ഒലുമ്പി കൊണ്ടുപോകാം കേട്ടോ, നല്ല വൃത്തിയാവും.
അങ്ങോട്ട് പോയിക്ക. കഴിഞ്ഞ.
അപ്പോൾ അതാ തിരുമ്പാളിലൊക്കെ തിരുമ്പി നല്ല ഒലുമ്പി വെച്ചുട്ടാ. അപ്പോൾ ഷിഫു തിരക്ക് കൂട്ടുണ്ട്, ഓൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഞാനും സഫമോളും ഒന്ന് ഇതിലൊന്ന് മുങ്ങട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. നല്ല സുഖമാണ് കേട്ടോ, നല്ല തണുത്ത വെള്ളമായിരിക്കും. നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങുമ്പോൾ വല്ലാത്തൊരു രസമാണ് കേട്ടോ. അപ്പം ഞാനും ഓളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ മുങ്ങുന്നുണ്ട്. നല്ല സുഖമാണ്. പക്ഷേ കാണിക്കണില്ല കേട്ടോ, കാണിക്കാൻ പറ്റൂലല്ലോ. കുട്ടികളൊന്നും ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കണമെന്ന് കാണിക്കാൻ പറ്റൂല. രക്ഷിതാക്കളൊപ്പം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് കാണിക്കുമ്പോൾ ഒരു ബോറല്ലേ. അപ്പോൾ ഈ ഇറച്ചി കണ്ട് ഞാനും ഓളും ഇങ്ങനെ മുങ്ങാണ്. നല്ല അത്യാവശ്യം കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നീന്ത പഠിക്കാനൊക്കെ പറ്റണൊരു തോടാണ്, ചെറിയൊരു തോടാണ്, പക്ഷെ നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ തിരുമ്പി വെച്ചതൊക്കെ ഒന്ന് ഒലുമ്പി എടുക്കട്ടെ.
പോരെ.
അപ്പോൾ നിങ്ങളെ വീടിന്റെ അടുത്ത് ഇങ്ങനത്തെ തോടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പുഴയൊക്കെ ഉണ്ടെങ്കിൽ. ഞങ്ങളാദ്യം പുഴയ്ക്ക് പോയിരുന്നു, പക്ഷേ ഇപ്പം ആരും പോകലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല വെള്ളമൊക്കെ ആയിട്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഞങ്ങളെ അലക്കലും ഒലുമ്പലും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.